സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്നെത്തി നിൽക്കുന്നത് കളമശ്ശേരി നഗരസഭാ പ്രദേശത്താണ്. എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിൽ ഏകദേശം ഇരുപത്തിയേഴ് ചതുരശ്ര കിലോമീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് കളമശ്ശേരി. കേരളത്തിലെ വിദ്യാഭ്യാസ വ്യവസായ മേഖലകളിൽ വളരെ പ്രാധാന്യമുള്ളൊരു നഗരമാണിത്. kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ഉൾപ്പെടെ വലുതും ചെറുതുമായ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നഗരസഭാ പരിധിയിലുണ്ട്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലൂടെ ആലുവയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന വഴിയിലാണ് കളമശ്ശേരി. വാമന പ്രതിഷ്ഠ കൊണ്ട് പ്രസിദ്ധി ആർജിച്ച തൃക്കാക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കളമശ്ശേരി നഗരസഭയിലാണ്. കളമശ്ശേരിക്ക് ഈ പേര് വരാൻ രസകരമായൊരു കാരണം പറഞ്ഞു കേൾക്കുന്നുണ്ട്. പണ്ടുകാലത്ത് തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി കൊണ്ടുവന്നിരുന്ന ആനകളെ കൂട്ടമായി കെട്ടിയിരുന്നത് ഇവിടുത്തെ മൈതാനത്തായിരുന്നു. ആ പ്രദേശത്തെ കളഭശ്ശേരി എന്ന് വിളിച്ചു പോന്നു. കളഭശ്ശേരിക്ക് പിന്നീട് രൂപാന്തരം സംഭവിച്ച് കളമശ്ശേരി ആയതായി കരുതപ്പെടുന്നു. Thevakkal medical college H M T ഉൾപ്പെടെ നഗരസഭയ്ക്ക് ആകെ നാൽപ്പത്തിരണ്ട് വാർഡുകളാണുള്ളത്. കേൾക്കാം കളമശ്ശേരിയുടെ ജനശബ്ദം ഇന്നത്തെ സമകാലികത്തിൽ.
കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന kochi ഉൾക്കൊള്ളുന്ന എറണാകുളം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലമായി കളമശ്ശേരി മാറി.
സെന്റ് പോൾസ് കോളേജിലെ സാമ്പത്തിക ശാസ്ത്രം അധ്യാപകനും കളമശ്ശേരി സ്വദേശിയുമായ ഡോക്ടർ സ്റ്റാലിൻ പി സി.
അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു ആക്സസാണ് ഈ കളമശ്ശേരിയെ മറ്റ് പ്രദേശങ്ങളെ വെച്ച് നോക്കുമ്പോഴേക്കും വളരെ വ്യത്യസ്തമാക്കുന്നത്. കളമശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം നാഷണൽ ഹൈവേ ആക്സസ് ഉണ്ട്, സീപോർട്ട്, എയർപോർട്ട് റോഡ്, മെട്രോ, ഇങ്ങനെയുള്ള നല്ല അടിസ്ഥാന സൗകര്യ സംവിധാനം ഈ പ്രദേശത്തിനുണ്ട്. അത് കൂടാണ്ട് തന്നെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അത് വളരെ ത്രൈവിംഗ് ആയിട്ട് ഇവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത് എഞ്ചിനീയറിംഗ് കോളേജുകളാകട്ടെ, CUSAT, Cochin University of Science and Technology, arts and science കോളേജുകൾ, പോളിടെക്നിക്കുകൾ, I T I, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഇതൊരു എഡ്യൂക്കേഷൻ ഹബ്ബായിട്ട് മാറി. നമ്മുടെ എറണാകുളം ജില്ലയിലെ കുട്ടികൾ മാത്രമല്ല, മലബാർ പ്രദേശങ്ങളിൽ നിന്ന് നിരവധിയായിട്ടുള്ള കുട്ടികൾ ഈ പ്രദേശത്തുള്ള സ്ഥാപനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നടത്തുന്നുണ്ട്. നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ മലബാർ റീജിയൻസിൽ നിന്ന് ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അവർ ഇത്രയും ദൂരമുള്ളത് കൊണ്ട് ഇവിടെ പേയിങ് ഗസ്റ്റായിട്ടും ഹോസ്റ്റലിൽ നിന്നുമൊക്കെയാണ് പഠിക്കുന്നത്. പക്ഷേ അവർക്ക് പഠനത്തോടൊപ്പം ഒരു പാർട്ട് ടൈം ജോലി അവർ ആഗ്രഹിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. പക്ഷേ അവർക്ക് ഒരു പാർട്ട് ടൈം ജോലി കണ്ടെത്തുക ദുഷ്കരമായിട്ട് വരുന്നുണ്ട്. എന്നാൽ കളമശ്ശേരിയിൽ നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്, വാണിജ്യ സ്ഥാപനങ്ങളുണ്ട്, ഇതേപോലുള്ള ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇവർക്കൊക്കെ ഈ തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി പറ്റും. പക്ഷേ ഇവരെ കണക്ട് ചെയ്യുന്ന ലിങ്കുകൾ ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം മുനിസിപ്പാലിറ്റിക്ക് ഇതിൽ വളരെ നിർണായകമായിട്ടൊരു റോള് വഹിക്കാൻ വേണ്ടി പറ്റും. കാര്യം മുനിസിപ്പാലിറ്റിക്ക് ഇവരുടെ എല്ലാവരുടെയും ഡേറ്റയുണ്ട്, ഈ കോളേജുകളുടെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി കണ്ടെത്താനും അവിടെ പാർട്ട് ടൈം ജോലി കണ്ടെത്തുമ്പോൾ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള അവിടെ സ്ഥാപനങ്ങളുടെ സുരക്ഷ, അതോടൊപ്പം തന്നെ മാന്യമായിട്ടുള്ള വേതനം, മറ്റ് ഈ ആനുകൂല്യങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടെയൊക്കെ ലഭ്യമാകുന്ന രീതിയിൽ അത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ഗുണകരമാവുകയും അത് നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പോലും കളമശ്ശേരിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. നിരവധിയായിട്ടുള്ള സ്മോൾ, മീഡിയം, ലാർജ് കാറ്റഗറിയിലുള്ള ഇൻഡസ്ട്രീസ് കളമശ്ശേരിയിലുണ്ട്. അത് കൂടുതലും ഈ മാനുഫാക്ചറിങ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രീസാണ്. ഇതെല്ലാം പക്ഷേ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. പക്ഷേ ഇപ്പോൾ കാലം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നൂതനമായിട്ടുള്ള ടെക്നോളജികൾ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. അതിനാണ് ഇനി ഡിമാൻഡുള്ളത്. അപ്പോൾ ഈ കാലത്തിനനുസരിച്ചിട്ട് ഇൻഡസ്ട്രികളെ നവീകരിച്ചില്ലെങ്കിൽ ഇത് റിഡൻഡൻ്റ് ആയിട്ട് പോകും, കാലഹരണപ്പെട്ടു പോകുന്നൊരു രീതിയിലേക്ക് വരും. മറ്റ് ഡെവലപ്പിംഗ് കൺട്രീസ് നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ചൈനയൊക്കെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ റോബോട്ടിക് ടെക്നോളജിയിൽ അവരൊരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഡസ്ട്രിക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. Is of doing ബിസിനസ്സിൽ കാര്യമായിട്ടുള്ള പുരോഗതി നമ്മുടെ സംസ്ഥാനത്ത് നേടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ കളമശ്ശേരിയിൽ ഈ ഇൻഡസ്ട്രീസിൽ നവീനത, പ്രത്യേകിച്ച് റോബോട്ടിക് ടെക്നോളജി ഉൾപ്പെടെ ഉള്ള ഒരു മുന്നേറ്റം കളമശ്ശേരിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയണം. നമ്മൾ ഇവിടുത്തെ പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഓണർഷിപ്പ് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഒരുപാട് സാമ്പത്തികമുള്ളവരല്ല ഇതിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ടെക്നോളജിക്കൽ ഇൻഫ്യൂഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് കഴിയാതെ വരും. അപ്പോൾ ഇവിടെയാണ് ഈ ഈ മുനിസിപ്പാലിറ്റി ഒരു ലീഡിങ് റോൾ എടുത്തുകൊണ്ട് ഫണ്ട് ജനറേറ്റ് ചെയ്തുകൊണ്ട് ഈ മേഖലയിൽ ഇന്നോവേഷൻസും ഇൻവെൻഷൻസും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ മുമ്പോട്ട് വരേണ്ടുന്നത്.
വിദ്യാഭ്യാസത്തിനും വ്യവസായത്തിനും പേരുകേട്ട കളമശ്ശേരിക്ക് യുവതലമുറയിലെ ലഹരി വ്യാപനത്തിന് ഈയിടെ ലഭിച്ച ദുഷ്പേര് മാറ്റിയെടുക്കാൻ അടിയന്തര നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് വേണമെന്നാണ് ഈ കോളേജ് അധ്യാപിക.
ഒരു അധ്യാപികയായതുകൊണ്ടാകാം ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നിച്ചു കൂടി നിൽക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് കളമശ്ശേരിയെ എനിക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ് കളമശ്ശേരി. പുറത്തു നിന്നാണെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും കേരളത്തിൽ തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണെങ്കിലും എല്ലാവരും വന്നു ചേരുന്ന ഒരു ഹബ്ബാണ് കളമശ്ശേരി. അതുകൊണ്ട് തന്നെ കുട്ടികൾ പോക്കറ്റ് മണിക്കായിട്ട് ലഹരിയുടെ വിൽപ്പന, അത് മാത്രമല്ല സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ളത് വിൽക്കാനും അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്താനായിട്ടും ഇപ്പം ഒരുപാട് കുട്ടികൾ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ പല കോളേജുകളിലും റെയ്ഡ് നടക്കുകയും അവിടെ നിന്ന് ലഹരി പിടിക്കപ്പെടുകയും ഒക്കെ ചെയ്ത വാർത്തകൾ നമ്മൾ വായിച്ചതാണ്. ഈ ലഹരിയുടെ ഉപയോഗം കാരണം നശിച്ചു പോകുന്ന നമ്മളുടെ ഈ തലമുറയെ, ഈ യുവതലമുറയെ സംരക്ഷിക്കുക എന്നതാണ് നമ്മളേവരും ചെയ്യേണ്ടുന്ന ഒരു കടമയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു അധ്യാപികയായതുകൊണ്ട് മാത്രമല്ല, ഒരു നാടിൻ്റെ നന്മ യുവതലമുറയിൽ നിന്നാണ് എന്ന് എല്ലാവരെയും പോലെ എനിക്കും അറിവുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കരുതുന്നത്. ഈ ലഹരിയെ തടസ്സപ്പെടുത്താൻ അല്ലെങ്കിൽ ഉപയോഗം കുറയ്ക്കാനും അത് തീരെ ഇല്ലാണ്ടാക്കി മാറ്റാനും ലഹരി പൂർണ്ണമായും കളമശ്ശേരിയിൽ നിന്നും തുടച്ചു മാറ്റുക എന്ന ഒരു ഒരു ദൗത്യം എല്ലാവരും, എല്ലാ മനുഷ്യരും ഏറ്റെടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടുന്നത്. അതിന് ലഹരി മോശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കത് മനസ്സിലാവണമെന്നില്ല. അവർക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള അവയർനെസ് ക്യാമ്പയിൻസ് കൊടുക്കുക, അവരുടെ മെൻ്റൽ ഹെൽത്ത് ഇംപ്രൂവൈസ് ചെയ്യുക, അവരിലൊരു പോസിറ്റീവ് ഇമോഷൻ കൊണ്ടുവരിക, അവരുടെ ലൈഫ് ഒരു മീനിങ് ഫുൾ ലൈഫാണെന്ന് മീനിങ് ഫുൾ ലൈഫായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണെന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക, അവരിൽ ഒരു രാജ്യം തന്നെ കെട്ടിപ്പടുത്താനായിട്ടുള്ള ഊർജം അവരിലുണ്ട് എന്ന് തിരിച്ചറിവ് അവരിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുചേർന്നാൽ, അതിനു വേണ്ടിയിട്ട് നിയമമാണെങ്കിലും പോലീസ് ഫോഴ്സ് ആണെങ്കിലും എല്ലാവരും കൂടി ശ്രമിക്കുകയാണെങ്കിൽ അതായിരിക്കും കളമശ്ശേരിയെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത്.
കളമശ്ശേരി സ്വദേശിയും വിദ്യാർത്ഥിയുമായ ശംഭു മഹാദേവിന് കളമശ്ശേരിയിലെ പുതിയ ഗതാഗത നിയന്ത്രണത്തെക്കുറിച്ചാണ് പറയാനുള്ളത്.
തൃശ്ശൂർ മുതൽ ആലുവ തൊട്ടുള്ളവർ അവരെ കൊച്ചിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു മെയിൻ ഹൈവേ ആണ് കളമശ്ശേരി എന്നുള്ളത്, കളമശ്ശേരി മെയിൻ റോഡ്. അത് മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട വഴികളിലേക്കുള്ള ഒരു ജോയിനിങ് ആണ് കളമശ്ശേരി. ഒന്ന് നമ്മളുടെ കണ്ടെയ്നർ ടെർമിനൽ റോഡിൽ നിന്നും, രണ്ടാമത്തത് നമുക്ക് കാക്കനാട് പോകാനുള്ളതുമായിട്ടുള്ള ഒരു റോഡാണ്. അതിനകത്തൊരു പ്രത്യേകത നമ്മൾ നോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എല്ലാവരും തിരക്ക് നോക്കിക്കഴിഞ്ഞാൽ കളമശ്ശേരി ടു kochi ആയിരിക്കും തിരക്ക്, അതുകൂടാതെ കളമശ്ശേരി ടു കാക്കനാടായിരിക്കും തിരക്ക്. ഈ സമയമാണ് പുതിയതായി കൊണ്ടുവന്ന വ്യത്യാസം. കാരണം ഒരു മണിക്കൂറോളം ബ്ലോക്ക് ആ ഒരു ഏരിയയിൽ, അതായത് ആ ഒരു സൈഡിലേക്ക് കളമശ്ശേരി ടു kochi പോകുന്ന സൈഡും കളമശ്ശേരി ടു കാക്കനാട് പോകുന്ന സൈഡിലും ബ്ലോക്ക് പുതിയ വ്യത്യാസം കാരണം വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രീ ലെഫ്റ്റ് എടുക്കുമ്പോൾ, Kalamassery H M T left എടുക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ആദ്യമേ വലുതാകുകയും പിന്നെ അത് ചെറുതാകുകയും ചെയ്യുകയാണ്. ആ നാരോ റോഡിലോട്ട് ഇത്രയും കാറുകൾ കയറുമ്പോൾ ബാക്കിലോട്ട്, അതായത് അപ്പോളോ വരെ ബ്ലോക്ക് ഉണ്ടാവുകയാണ്. അത് ഏകദേശം നാൽപ്പത് മിനിറ്റ് സമയം വേണ്ടി വരും ആ ഒരു ബ്ലോക്ക് കഴിഞ്ഞ് ആ ഒരാൾ, നേരത്തെ നേരെ പൊയ്ക്കൊണ്ടിരുന്ന ആൾ ഇപ്പോൾ വളഞ്ഞ് അവിടം വരെ എത്താനായിട്ട് നാൽപ്പത് മിനിറ്റ് വേണം. നേരത്തെ ഉള്ള ബ്ലോക്കിൽ അതൊരു ഫ്രീ വേ, അതായത് സിഗ്നൽ ആ ജംഗ്ഷനിൽ തിരിയുന്നിടത്തൊരു സിഗ്നലുണ്ട്. ആ സിഗ്നൽ മാത്രം മാറ്റിയായിരുന്നെങ്കിൽ അതൊരു ഫ്രീ വേ ആക്കി വിടാമായിരുന്നു. അതായത് ഒരു ഫ്രീ ലെഫ്റ്റും ഫ്രീ സ്ട്രേറ്റും. പകരം അവിടെ ഒരു you turn ഉള്ളതുകൊണ്ടാണ് അവിടെ ഒരു സിഗ്നൽ വെച്ചിരിക്കുന്നത്. ആ ഒരു സിഗ്നലിൻ്റെ ഒരു മാറ്റം കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഇതിലും എഫക്റ്റീവ് ആയിരുന്നേനെ. കാരണം രാവിലെ ജോലിക്ക് പോകുന്നവരാണ് ഒരു സൈഡിലേക്കുള്ളത്, ആ സൈഡിലാണ് ഏറ്റവും കൂടുതൽ ട്രാഫിക്. ഓപ്പോസിറ്റ് സൈഡ്, അതായത് കൊച്ചിയിൽ നിന്ന് കളമശ്ശേരി വരുന്ന സൈഡിൽ തിരക്ക് വളരെ കുറവാണ്. എന്നാൽ വൈകുന്നേരം ആ ഓപ്പോസിറ്റ് സൈഡിലാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ മാറ്റം നല്ലതായിരുന്നു. ഇത് ആൾക്കാർക്ക് ബെനിഫിഷ്യൽ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് പല ചേഞ്ചസ് ഗവൺമെന്റിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെയും സഹായത്തോടെ പല വ്യത്യാസങ്ങൾ കൊണ്ടുവരാം നമുക്ക്, വളരെ കാശ് ചെലവില്ലാത്ത രീതിയിൽ. അത് നമ്മൾ ഈവൻ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നും റെസ്പോൺസ് എടുത്തിട്ട് വേണം അങ്ങനെ ഒരു ഡിസിഷൻ എത്താൻ എന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രദേശവാസിയായ ഡാനിയൽ.
ഗതാഗതത്തെ സംബന്ധിച്ചിടത്തോളം കളമശ്ശേരി ഗതാഗത സൗകര്യം എന്ന് പറഞ്ഞാൽ സെൻട്രൽ കൂടെ മാത്രമേ ഉള്ളൂ. കളമശ്ശേരി രണ്ട് ഭാഗങ്ങളും കളമശ്ശേരി മുനിസിപ്പാലിറ്റി കിഴക്കും പടിഞ്ഞാറുമായിട്ടാണ് അങ്ങേപ്പുഴ നീണ്ടു കിടക്കുകയാണ്. അത് പടിഞ്ഞാറ് ഭാഗത്ത് വട്ടേക്കുന്നം, ഗ്ലാസ് കോളനി ആ ഭാഗത്ത് അത്രയും ഒരു ഏരിയ. ആകെയുള്ള ഗതാഗത സൗകര്യം സെൻട്രൽ കൂടെ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് ആകെയുള്ളത് ഈ ആലുവ കാക്കനാട് ബസ് വരെ കടന്നു പോകുന്ന ആ ഒരു മേഖലയിലുള്ളൂ. പൊതുഗതാഗതം കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭാഗത്തുമില്ല. എം ടി കോളനി എന്നൊക്കെ പറഞ്ഞത് ഒരു വാഹനം ഇല്ലാത്തവർക്ക് ഒരിക്കലും കടന്നു വരാത്തൊരു സ്ഥലമായി മാറി. അപ്പൊ ആ പൊതുഗതാഗതം എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളത് മുനിസിപ്പാലിറ്റിയും ഗവൺമെന്റും ആലോചിക്കേണ്ട ഒന്നാണ്. കളമശ്ശേരിയിലുള്ള ഒരു പൊതുജനാരോഗ്യ കേന്ദ്രമുണ്ടല്ലോ. ഇപ്പൊ മെഡിക്കൽ കോളേജ് എന്നൊരു സാധനം കളമശ്ശേരിക്കുണ്ട്, എറണാകുളം മെഡിക്കൽ കോളേജായിട്ട്. അതല്ലാതെ ഒരു പൊതുജനാരോഗ്യ കേന്ദ്രം കേരളത്തിലുണ്ടല്ലോ, ആരോഗ്യ ഒരു പൊതുജനാരോഗ്യ. അത് കളമശ്ശേരിയിലെ ഒരു മുനിസിപ്പൽ സൗകര്യങ്ങളും മറ്റെല്ലാം വെച്ച് നോക്കുമ്പോൾ ജനസംഖ്യ വെച്ചുമ്പോൾ അതൊരു അപര്യാപ്തമായ ഹോസ്പിറ്റൽ. അവിടെ ഡോക്ടർമാരെല്ലാം ഒന്നുമില്ല.
നഗരസഭയിലെ ഹരിതകർമ്മസേനയിലെ ഒരു തൊഴിലാളി അവരുടെ ബുദ്ധിമുട്ടിനൊരു പരിഹാരം തേടുന്നു. ഒപ്പം സ്ഥലത്തെ മതിയായ മാലിന്യ സംസ്കരണവും.
ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ എടുക്കുന്നുണ്ട് ഫുഡ് വേസ്റ്റ് ഓരോ വാർഡില്. പിന്നെ പ്ലാസ്റ്റിക് പതിനഞ്ച് ദിവസം എടുക്കുന്നുണ്ട്. പിന്നെ ഈ ചില്ല് കാര്യങ്ങളൊക്കെ ഇപ്പൊ കുറച്ച് നാളായിട്ട് നിർത്തൽ ചെയ്തേക്കാണ്. അതൊരു ആറ് മാസം കൂടുമ്പോഴൊക്കെയാണ് എടുത്തോണ്ടിരുന്നത്. ചെരുപ്പ്, തുണി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് വർഷത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ ഒരു ഇതിലൊക്കെ ആയിരുന്നു ആയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ ചില്ലിന്റെ ഇതും ഈ തുണി അങ്ങനെയുള്ള സെക്ഷനൊക്കെ ഇപ്പൊ നിർത്തൽ ചെയ്തിട്ടൊക്കെയാണ്. അതൊന്നും ഇപ്പൊ അവിടെ ഈ തീപിടുത്തമൊക്കെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞതിന് ശേഷമൊന്നും ഇപ്പൊ അത് നടപ്പിലായിട്ടില്ല. ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് ചില്ല് എടുക്കുന്നില്ലേ എടുക്കുന്നില്ലേ എന്നൊക്കെ. പക്ഷെ അവിടെ ഒന്നും അതിനുള്ള തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. അവിടെ വെയിറ്റിങ്ങിലാണ്. നമ്മ ചെല്ലുമ്പോഴേക്കും ഒരു വണ്ടി നിറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ദൂരത്തേക്ക് എവിടെയോ പോണത്, പോയി തിരിച്ചു വരുന്നവരെ. അപ്പൊ എന്നാ അവര് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യണമല്ലോ, ഇതിന്റെ മാനേജ്മെന്റ് അടുത്ത വണ്ടി അയച്ചു തരേ, അപ്പൊ നമുക്ക് അവിടെ പെൻഡിങ് കൂടാതെ കാര്യങ്ങൾ നടന്നു പോയിക്കോളും. ഇത് അതൊന്നുമല്ല, അവിടെ വെയിറ്റിങ്ങിലാണ് ഓരോ വണ്ടികളും വന്ന്. ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ ഫുഡ് വേസ്റ്റിന്റെ ഇപ്പൊ കൂടുതലാണ്, ഓരോ വീടുകളെ സംബന്ധിച്ച് ഇപ്പൊ കൂടുതലാ വരുന്ന. വണ്ടി അറേഞ്ച് ചെയ്യേണ്ടത് മുനിസിപ്പാലിറ്റിക്കാരുടെ ഇതാണല്ലോ വരേണ്ടത്. ഇപ്പൊ നമുക്കിപ്പോ ഇന്ന് പ്ലാസ്റ്റിക് ഓടണമെങ്കിൽ ഫുഡ് വേസ്റ്റ് അവര് എടുത്ത് വന്നതിന് ശേഷമായിരിക്കും നമുക്ക് പ്ലാസ്റ്റിക്കിന് പോകാൻ സാധിക്കുന്നത്. അപ്പൊ ആ നമ്മ വിചാരിക്കുന്ന മാതിരി വണ്ടി കിട്ടൂല. ഇത് രണ്ടും മൂന്നും ദിവസം ആയാൽ തന്നെയും ഫുഡ് വേസ്റ്റിന്റെ കാര്യം അറിയാലോ എങ്ങനെയാണ് അതായിത്തീരുന്നതെന്ന്. നമ്മ നമ്മുടെ ജീവിതം തന്നെ നമ്മ ഇതാക്കി വെച്ചിട്ടാണ് നമ്മ പോകുന്നത്. അതിന് E S A P F കാര്യങ്ങൾ യാതൊന്നുമില്ല. അപ്പൊ നമുക്ക് എന്തോരം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് ഇങ്ങനെയൊക്കെ. അത്രയും അഴുക്കുപണിയാണ് നമ്മ ചെയ്യുന്നത്. പിന്നെ അതിന്റെ സ്മെല്ലും കാര്യങ്ങളും എല്ലാം നമ്മ ശ്വസിക്കുന്നുണ്ട്. നമുക്ക് എന്താണ് ഒരു ഗ്യാരണ്ടി? ഇപ്പൊ നാളൊരിക്കലായാൽ തന്നെയും നമ്മുടെ പിള്ളേർക്ക് അനുഭവിക്കാനോ യാതൊരു ഇതുമില്ലാതെ E S A P F O കാര്യങ്ങളോ ഇതിനൊക്കെ വേണ്ടതാണ്. ഇതിന്റെ എന്തെങ്കിലും ഒരു ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അത്രയും താഴ്ന്ന ജനങ്ങൾക്കൊക്കെ ജീവിച്ചു പോകാനൊക്കെ ഒരു ഇതായിരുന്നു.
അരനൂറ്റാണ്ടിലധികമായി കളമശ്ശേരിയുടെ ഭാഗമായ ജോസഫ് ഇവിടെ ഇനിയും വികസനമെത്തേണ്ട മേഖലകളെ ചൂണ്ടിക്കാട്ടുകയാണ്.
സെൻറ്റ് പോൾസ് കോളേജിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കിടക്കുന്ന എച്ച് എം ടി റോഡിന് തെക്കുവശമായിട്ട് കിടക്കുന്ന ആ ഭാഗം മൂലെപ്പാടം എന്ന് പറയുന്നത് വെറും പാടമായിരുന്നു. ആ ഭാഗത്ത് വീടുകളില്ല. പാടം പാടമായിട്ട് തന്നെ കിടന്നിരുന്നു. അവിടെ രണ്ട് പൂപ്പ് കൃഷിയെടുത്തിരുന്ന സ്ഥലമാണ്. പിന്നീട് പാടങ്ങളെല്ലാം നികത്തി വീട് വയ്ക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ സ്ഥലം വാങ്ങി അവിടെയൊക്കെ വീടുകൾ വെച്ചു, സ്ഥലം നികത്തിയിട്ട്. പക്ഷെ അവരവർക്ക് ആവശ്യമുള്ള സ്ഥലം മാത്രം നികത്തിയെടുക്കുകയും അതിൻ്റെ സെൻറ്ററിൽ കൂടി കിഴക്ക് പടിഞ്ഞാറ് ഉണ്ടായിരുന്ന ഒരു തോട്, അവിടെയുള്ള വെള്ളം മുഴുവനും ഒഴുകി പോകുന്നത് ആ തോട്ടിൽ കൂടിയായിരുന്നു. ആ തോടിൻ്റെ ഇരുവശവും വാങ്ങിയ ആൾക്കാർ കയ്യേറി അങ്ങ് കെട്ടി അടക്കുകയാണ് ചെയ്തത് രണ്ടു വശവും. അപ്പൊ തോടിന് വീതി കുറഞ്ഞു, സ്വാഭാവികമായിട്ടും തോടിന് വീതി ആഴവും കുറഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മളിപ്പോ നല്ല സാധനങ്ങളൊന്നും വലിച്ചെറിയില്ല, ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുഴുവൻ വലിച്ചെറിയും. ഈ വലിച്ചെറിയണതെല്ലാം ഈ തോട്ടിലേക്കാണ് പെയ്യുന്നത്. അത്രയും കൂടി വന്നപ്പോൾ തീർച്ചയായിട്ടും ആ തോട് നികന്നു പോകാൻ തുടങ്ങി. അപ്പൊ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ തോടിന് ആഴം കുറഞ്ഞു, തോടിന് വീതി കുറഞ്ഞു. സൈഡിൽ നിന്ന് വരുന്ന ചെറിയ കാനകളും അതുപോലെ തന്നെ ഇടുങ്ങിയാണ് അതിലേക്ക് വന്ന് വീഴുന്നത്. ഇത് മാത്രമല്ല, ആ ഭാഗത്ത് അന്ന് റെയിൽവേയുടെ അടിയിൽ കൂടി ഉണ്ടായിരുന്ന കൽവർട്ട് നന്നായിട്ട് വെള്ളം ഒഴുകിപ്പോകുന്ന വീതിയുള്ള ഒരു കൽവർട്ടായിരുന്നു. പഴയ റോഡിനടിയിൽ കൂടിയും അതുപോലെ കിടന്നിരുന്നു. പിന്നീട് റോഡ് പുതുക്കി പണിതപ്പോഴേക്കും ഹൈവേ വന്നപ്പോൾ ആ കൽവർട്ട് പണിയാനായിട്ട് റോഡ് പണിയാനായിട്ടും കരാറെടുത്തിരുന്നവർ അവിടെ എന്താ ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട് അന്ന് ജനപ്രതിനിധികൾക്കോ അതല്ലെങ്കിൽ ജനങ്ങൾക്കോ നേരം കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റി, അവിടെ പണിത കൽവർട്ട് എത്രയ്ക്ക് വീതിയുള്ളതാണ്, എത്രയ്ക്ക് ആഴമുള്ളതാണ്, ഈ വെള്ളം വെള്ളം മുഴുവനും കടന്നു പോകാൻ കപ്പാസിറ്റി ഉള്ളതാണോ എന്നതൊന്നും നോക്കിയിട്ടില്ല. ഈ പണിയെല്ലാം തീർന്നു കഴിയുമ്പോഴാണ് വെള്ളം അതിലൂടെ വലിച്ചു പോകാനായിട്ടുള്ള വീതി അതിനില്ല എന്ന് ജനങ്ങൾ അറിയുന്നത്. ഇതൊക്കെ അതിനു മുമ്പേ അറിയണം. ഒരു വർക്കിന് എപ്പോഴും ഒരു പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകൂട്ടി പല കാര്യങ്ങളും ചിന്തിക്കേണ്ടതുണ്ട്. അത് ജല ജനപ്രതിനിധികളുണ്ടാകാം, ആ നാട്ടിലെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളുണ്ടാകാം, ജനങ്ങളിൽ പ്രബുദ്ധരായിട്ടുള്ള പ്രമാണികളുണ്ടാകാം. ഇവരെല്ലാവരും ജനങ്ങളെ കൂട്ടിയിട്ട് അവിടെ എന്താ നടക്കുന്നതെന്ന് അന്വേഷിക്കാനായിട്ട് അന്നൊന്നും ആരും ശ്രമിച്ചിട്ടില്ല. ഇന്നും ഒരു വർക്ക് നടക്കുന്ന സ്ഥലത്ത് ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഈ യൂണിറ്റിലെ യൂണിറ്റ് പ്രതിനിധികളോ മറ്റ് യൂണിറ്റുകളിൽ നിന്ന് പ്രതിനിധികളെ കോ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്, ആരും ഇന്നും അങ്ങനെ ഒരു കാര്യത്തിന് മുൻകൈ എടുത്ത് ഇറങ്ങാറില്ല. ഇതാദ്യം മുതലേ നമ്മളുടെ നാട്ടിലില്ല. ഇത് മുഴുവനും പേപ്പർ വർക്കിൽ ഒതുങ്ങും, ഫയലിൽ ഒതുങ്ങും, ക്ലാർക്കിന്റെ മേശയിൽ ഒതുങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സംഭവങ്ങൾ നാട്ടിൽ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ കുറെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ പ്രബുദ്ധരുടെയോ ഒക്കെ പ്രസ്താവനകളിൽ ഒതുങ്ങും. അങ്ങനെ പോരാ, ജനങ്ങൾ മുന്നിട്ടിറങ്ങണം. ഇത് മൂലേപ്പാടത്തുള്ള ഒരു അനുഭവം മാത്രമല്ല, ഇതുപോലെ തന്നെ കളമശ്ശേരിയിൽ ഇപ്പോൾ അൽഫിയ നഗറുണ്ട്, പോട്ടച്ചാൽ നഗറുണ്ട്, ഇതുപോലെ കിഴക്ക് ഭാഗത്ത് മറ്റു പല സ്ഥലങ്ങളുമുണ്ട്, തോടുകൾ നടുവേ കടന്നു പോകുന്ന പല സ്ഥലങ്ങളുമുണ്ട്. നമ്മൾ ഭാഗഭാഗാകുന്നില്ലയോ? ഇതൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരൂ. അപ്പൊ പിന്നെ വെള്ളം നമ്മളുടെ ബെഡ്റൂമിലേക്കും അടുക്കളയിലേക്കും ഒക്കെ ഇരച്ചു കയറും മഴക്കാലത്ത്. കാരണം ഈ കൂമ്പാരമേഘങ്ങളും അതുപോലെ തന്നെ തോരാമഴയും മാറാതെ അനുഭവപ്പെടാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് ഇനി ഉള്ളത്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഒഴിവൊഴിവുകളുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അങ്ങനെ തന്നെ. കോടതി എന്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതനുസരിക്കാൻ പോലും തയ്യാറല്ലാത്തതാണ് ഇന്നത്തെ ഭരണകൂടങ്ങൾ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ തന്നെ മുൻപോട്ട് ഇറങ്ങി ഈ വക രംഗത്ത് വെള്ളക്കെട്ടിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഫീൽഡ് വർക്ക് ചെയ്യാതെ കാര്യങ്ങൾ നേരെയാവില്ല. ഇത് വളരെ പ്രധാനമാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കളമശ്ശേരി നഗരസഭയിലെ ജനങ്ങളുടെ വികസന വിശകലനാവലോകനങ്ങൾ. മറ്റൊരു നഗരസഭയുടെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ഷൈജി ടോണി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
സമകാലികം.